ഇത് ക്ലീഷേയല്ല, കോമഡിയും സസ്പെൻസും സമാസമം ആകാംക്ഷയുടെ മുൾമുനയിൽ നിർത്തുന്ന പുണ്യാളൻ. ട്വിസ്റ്റും കോമഡിയും ഒരേപോലെ ഇഴചേർന്ന് നിൽക്കുന്ന ചിത്രമാണ് അർജുൻ അശോകൻ, ബാലു വർഗീസ്, അനശ്വര രാജൻ എന്നിവരെ കേന്ദ്ര കഥാപാത്രങ്ങളാക്കി മഹേഷ് മധു സംവിധാനം ചെയ്ത എന്ന സ്വന്തം പുണ്യാളൻ. സ്ഥിരം ക്ലീഷേ കഥാസന്ദർഭങ്ങൾക്ക് അപ്പുറത്തേക്ക് പ്രേക്ഷകനെ ആകാംക്ഷയുടെ മുൾമുനയിൽ നിർത്തുന്ന കാര്യത്തിൽ ചിത്രം വിജയിച്ചു. കഴിഞ്ഞ പന്ത്രണ്ട് വർഷമായി നിരവധി പരസ്യചിത്രങ്ങളിലൂടെയും ഷോർട്ട് ഫിലിമുകളിലൂടെയും കഴിവ് തെളിയിച്ച മഹേഷ് മധു ആദ്യമായി സംവിധാനം ചെയ്യുന്ന ഈ ചിത്രത്തിന്റെ കഥയും തിരക്കഥയും ഒരുക്കിയത് സാംജി എം ആന്റണിയാണ്. അനശ്വര രാജനും അർജുൻ അശോകനും ബാലുവും ആദ്യമായി ഒരുമിക്കുന്ന ചിത്രം കൂടിയാണ് എന്ന് സ്വന്തം പുണ്യാളൻ. പ്രേക്ഷകർ ഇതുവരെ കാണാത്ത ഗെറ്റപ്പിലാണ് അർജുൻ അശോകനും ബാലുവും അനശ്വര രാജനും ഈ ചിത്രത്തിലെത്തുന്നത്. ഇടുക്കിയിലെ ഉൾനാടൻ മലയോര ഗ്രാമത്തിലേക്ക് എത്തുന്ന വൈദികന്റെ വേഷമാണ് ബാലുവർഗീസ് അവതരിപ്പിക്കുന്നത്. ചിത്രത്തിലെ തോമസ് അച്ഛൻ ബാലുവർഗീസിന്റെ കരിയറിലെ തന്നെ വേറിട്ട പരീക്ഷണമാണ്. അടിമുടി ദുരൂഹവും കൗതുകവുമുണർത്തുന്ന വേഷത്തിലാണ് അർജുൻ അശോകൻ എത്തുന്നത്. തെല്ലൊന്ന് തെറ്റിയാൽ അടിമുടി പാളിപ്പോവുന്ന കഥാപാത്രത്തെ കൈയടക്കത്തോടെയാണ് അർജുൻ അശോകൻ അവതരിപ്പിച്ചിരിക്കുന്നത്. ദുരൂഹതയും അതോടൊപ്പം കഥാഗതിയും നിർണയിക്കുന്ന കഥാപാത്രത്തെ അനശ്വര അനശ്വരമാക്കി തീർത്തു. അനശ്വരയുടെ കരിയറിലെ തന്നെ വേറിട്ട കഥാമുഹൂർത്തങ്ങളാണ് ചിത്രത്തിലുള്ളത്. ഇടുക്കിയുടെ മനോഹാരിത ഒപ്പിയെടുക്കുന്ന ഫ്രെയിമുകളാൽ സമ്പന്നമാണ് ഈ ചിത്രം. രണദീവിന്റെ ഛായാഗ്രാഹണ മികവ് വളരെയധികം വ്യക്തമാക്കുന്ന ചിത്രമാണിത്. ചിത്രത്തിന്റെ മൂഡിനെ കൃത്യമായ ദിശയിൽ കൊണ്ടെത്തിക്കാൻ പശ്ചാത്തല സംഗീതത്തിനും സാധിച്ചു. സാം സി എസ് ആണ് സംഗീതം ചെയ്തിരിക്കുന്നത്. മാജിക് ഫ്രെയിംസിന്റെ ബാനറിൽ ലിസ്റ്റിൻ സ്റ്റീഫനാണ് ചിത്രം കേരളത്തിൽ വിതരണം ചെയ്യുന്നത്. ട്രൂത്ത് സീക്കേഴ്സ് പ്രൊഡക്ഷൻസ് ഹൌസിന്റെ ബാനറിൽ ലിഗോ ജോൺ ആണ് നിർമ്മാണം നിർവഹിക്കുന്നത്. മലയാളത്തിലും തമിഴിലുമായാണ് ചിത്രം പ്രദർശനത്തിന് എത്തുന്നത്. രഞ്ജി പണിക്കർ, ബൈജു, അൽത്താഫ്, അഷ്റഫ്, മീന രാജ് പള്ളുരുത്തി, വിനീത് വിശ്വം, സിനോജ് വർഗീസ്, സുർജിത് എന്നിവരാണ് ചിത്രത്തിലെ മറ്റു പ്രധാന താരങ്ങൾ.